കൊച്ചിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുകയാണ് പുതുക്കി പണിത എറണാകുളം മാർക്കറ്റ്. ദുർഗന്ധം വമിക്കുന്ന പൊട്ടിപ്പൊളിഞ്ഞ പഴയ എറണാകുളം മാർക്കറ്റിന് പകരം അന്താരാഷ്ട്ര നിലവാരത്തിലാണ് പുതിയ മാർക്കറ്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. കൊച്ചിൻ സ്മാർട്ട് മിഷന്റെ കീഴിൽ 72.69 കോടി രൂപ ബഡ്ജറ്റിൽ 3 നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന പുതിയ മാർക്കറ്റിൽ 275 സ്റ്റാളുകളാണുള്ളത്. പുതിയ മാർക്കറ്റ് കെട്ടിടത്തിന്റെ ബേസ്മെന്റ് വാഹനങ്ങളുടെ പാർക്കിങ്ങിനും ഒന്നാം നിലയിലെ സ്റ്റാളുകൾ നിലവിലുള്ള കച്ചവടക്കാർക്കായും അനുവദിച്ചിരിക്കുന്നു. മുകളിലത്തെ 2 നിലകളിൽ ഫുഡ് കോർട്ടുകൾ തുറക്കാനും CSML പദ്ധതിയിടുന്നുണ്ട്. ഇതോടെ ടൂറിസ്റ്റുകളും ന്യൂജൻ ഉപഭോക്താക്കളും ഇവിടേക്ക് ആകർഷിക്കപ്പെടുമെന്നുമാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടെ ഒരു വീട്ടിലേക്ക് വേണ്ട സകലതും ഒരു സ്ഥലത്ത് നിന്ന് ഹോൾസെയിൽ വിലയിൽ വാങ്ങാം എന്നതാണ് എറണാകുളം മാർക്കറ്റിന്റെ പ്രത്യേകത.